സ്ഥലത്ത് തന്നെ മഹാസമാധിയായിട്ട്
എങ്ങനെയുണ്ട്? സാധാരണ സമാധിയായിരുന്ന സംഭവത്തിനെ ഇനിയുള്ള സന്യാസി വര്യന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു മഹാസമാധിയാക്കാനുള്ള പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നാളെ വലിയ സംരംഭമായിട്ട് അതേ സ്ഥലത്ത്.
സംരംഭം ആശാൻ്റെ വായിൽ നിന്ന് തന്നെ ആ അറിയാതെ വീണു, അതൊരു സംരംഭമായി എന്നുള്ളത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ettans Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വൈശാഖ് പുന്നശ്ശേരി. അപ്പോൾ ഒരാഴ്ചയോളമായി നീണ്ടു നിന്നിരുന്ന അഭ്യൂഹങ്ങൾക്ക് ഒരു പരിസമാപ്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വേറെ ഒന്നുമില്ലടേ, സ്വാഭാവിക മരണം, അത്ര തന്നെ. ഇദ്ദേഹത്തെ മരിച്ച ശേഷം തന്നെ ആയിരിക്കാം ആ സമാധി സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ വച്ച് പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് അവർ സ്ലാബിട്ട് മൂടുകയും ചെയ്തത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണം എന്ന പ്രാഥമിക നിഗമനമാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഉമേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? സ്വാഭാവിക മരണം എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടോ? വിലയിരുത്തൽ എത്തിയിട്ടുണ്ടോ?
എത്തിയിട്ടുണ്ടോ? ഇപ്പോഴും ഉറപ്പായിട്ടില്ല അല്ലേ? അപ്പോഴേ ഏഹ് അതെന്താ അങ്ങനെ?
ശാസ്ത്രീയ പരിശോധനകളുടെ ഫലം എത്തിയിട്ടില്ല. നിലവിൽ പ്രാഥമിക പരിശോധനകൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇതിലാണ് സ്വാഭാവിക മരണമാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് സംഭവിച്ചത് എന്നുള്ള വിലയിരുത്തലിലേക്ക് ഇപ്പോൾ പ്രാഥമികമായി സംഘം വിലയിരുത്തിയിരിക്കുന്നത്. അതിന് പ്രധാ നിരവധി നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ മരണശേഷമാണ് ഈ തറ ഈ സമാധി തറയിലേക്ക് മാറ്റിയത് എന്നാണ് കരുതുന്നത്. കാരണം ശ്വാസകോശത്തിൽ കാര്യമായ പുറത്തെ വസ്തുക്കളുടെ, അതായത് ഭസ്മമടക്കമുള്ള മറ്റു വസ്തുക്കളുടെ കണ്ടന്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, ഈ വിഷമുള്ളിൽ ചെന്ന് അത് ചെന്ന് കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധന വേണം. എങ്കിലും ആന്തരിക അവയവങ്ങളിൽ നിന്ന് ചില ആന്തരിക അവയവങ്ങൾക്ക് കാണിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അതൊന്നും അത്തരത്തിൽ വിഷമോ അല്ലെങ്കിൽ മറ്റു കെമിക്കലോ ഉള്ളിൽ ചെന്നതായി കണ്ടെത്താൻ നിലവിൽ നിലവിൽ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ
അപ്പോൾ സംഭവം ഇതൊക്കെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഭസ്മമിട്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവനോടെയാണ് അത് ചെയ്തിരുന്നത് എങ്കിൽ, ആ ഭസ്മം ഇട്ടിരുന്നത് എങ്കിൽ ആ ഭസ്മത്തിൻ്റെ അംശങ്ങൾ ശ്വാസകോശത്തിലേക്ക്, മൂക്ക് വഴി ശ്വാസകോശത്തിൽ, മൂക്കിലോ വായിലൂടെയോ ശ്വാസകോശത്തിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. പക്ഷേ മരിച്ച ശേഷമായിരുന്നത് കൊണ്ട് തന്നെ ഈ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ജയിലിൽ പോവാതെ അവരെ രക്ഷിക്കാൻ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ അച്ഛൻ പറഞ്ഞതനുസരിച്ച് അവസാന നിമിഷം അവിടെ കൊണ്ടുവച്ച് ഇതൊക്കെ പൂജ നടത്തിയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് തൂങ്ങുമായിരുന്നു. പക്ഷേ മരിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ അവിടെ വന്ന് ഈ പറഞ്ഞതുപോലെ പത്മാസനത്തിൽ പീഡനത്തിൽ കുണ്ടലി ശക്തി ഈ പറഞ്ഞ പരിപാടികളൊന്നുമില്ല. മരിച്ചു, അവിടെ കൊണ്ടിരുത്തി അതിനെ ഒരു സമാധിയാക്കാനുള്ള ശ്രമങ്ങൾ അവരെ ഭാഗത്തുനിന്നും ഈ പറഞ്ഞതുപോലെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അവർ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ ഭാഗം നോക്കുമ്പോഴത്തേക്കും അത് ഓക്കെയാണ്. അല്ലെങ്കിൽ ഒരു അച്ഛൻ മകൻ ബന്ധത്തിൽ നോക്കുമ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞ കാര്യം മകനെന്ന നിലയ്ക്ക് അയാൾ ചെയ്യാൻ ശ്രമിച്ചു. എന്നിട്ട് അതിബുദ്ധിപരമായിട്ട് വേറൊരു കാര്യം കൂടെ ചെയ്തു.
ദിവസം ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നൈസ പോസ്റ്ററൊക്കെ സമാധി ആയി എന്നുള്ള പോസ്റ്റർ ഒരു പബ്ലിസിറ്റി കൊടുത്തു. ഇപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം സമാധിയാവുക എന്നുള്ളത് മാത്രമായിരുന്നു എങ്കിൽ അതവിടെ നിർത്താമായിരുന്നു. ഈ പറഞ്ഞ പോസ്റ്റർ അടിച്ചുള്ള പബ്ലിസിറ്റി അവിടെ ആവശ്യമില്ല. പക്ഷേ ഇത് അതിനവർ കച്ചവട സാധ്യത അവിടെ കണ്ടു എന്നുള്ളതാണ്. ഈ ഒരു സമാധിയെ മുൻനിർത്തി അവരതിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് ഇവിടെ പണികളെല്ലാം പാളിപ്പോയത്. അത് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. മഹാദേവ ക്ഷേത്രം അടുത്തുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറഞ്ഞ സമാധി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മഹാസംഭവമായിട്ട് മാറേണ്ടതാണ്, ആ രീതിയിൽ ആണ് അവർ ആഗ്രഹിച്ചത്. പക്ഷേ ഇപ്പോൾ അവസാനം അത് വന്ന് എത്തി നിൽക്കുന്നതും ആ ഒരു രീതി തന്നെയാണ്. ഇതൊരു മഹാസംഭവമായി മാറാൻ പോവുകയാണ്. അതിൻ്റെ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
ഇല്ല, ഇപ്പൊ സ്വാഭാവിക മരണമെന്ന് പറഞ്ഞു. ഇത് കുടുംബം ആവർത്തിച്ച് പറഞ്ഞു. എല്ലാവരും കൂടി അവരെ കൊത്തിക്കീറുകയാണ് ചെയ്തത്. ഒരു സന്യാസി സമാധി ഇരുന്നിട്ട് ഇപ്പൊ പോസ്റ്റ്മോർട്ടം കഴിച്ച് കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. അത് ശരിക്കുകൂടി സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ ഒരു നീതി അവർക്ക് കിട്ടുമായിരുന്നു. തുടക്കം മുതലേ അവർ പറഞ്ഞ കാര്യമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഇനി നാളെ സന്യാസിമാരുടെയൊക്കെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് മൂന്നിനും നാലിനും ഇടയ്ക്ക് ഒരു മഹാസമാധി അവിടെ
ഇതേ സ്ഥലത്ത് തന്നെ ഇതേ
ഇതേ സ്ഥലത്ത് തന്നെ മഹാസമാധിയായിട്ട്.
എങ്ങനെയുണ്ട്? സാധാരണ സമാധിയായിരുന്ന സംഭവത്തിനെ ഇനിയുള്ള സന്യാസി വര്യന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു മഹാസമാധിയാക്കാനുള്ള പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മകൻ ഉദ്ദേശിച്ചതിലും അല്ലെങ്കിൽ ആ കുടുംബം ഉദ്ദേശിച്ചതിലും വലിയൊരു സംഭവമായിട്ട് ഇത് മാറാൻ പോവുകയാണ്.
ഒരു സന്യാസിയെ, അത് സാധുവായ ഒരു സന്യാസിയെ ഇങ്ങനെ കീറി മുറിച്ച് കൊണ്ടുപോകേണ്ടി വന്ന ആ മക്കളുടെ ദുഃഖം, ആ മക്കൾക്കാരുമില്ലായിരുന്നു. എല്ലാ ചാനൽ ഉൾപ്പെടെ എതിരായിരുന്നു. പക്ഷേ അവര് സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിച്ച മക്കളാണെന്നുള്ള തെളിഞ്ഞിരിക്കുകയാണ്.
ഒരു മനുഷ്യന്റെ ഏറ്റവും അവസാനത്തൊരു ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്. കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത് വർഷത്തിൽ കൂടുതലായിട്ടൊരു സന്യാസ ജീവിതം നയിച്ച വ്യക്തിയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു സമാധിയാവുക. അതും സ്വർഗവാതിൽ ഏകാദശി ദിവസം സമാധിയാവുക. അതില് അത് കളങ്കപ്പെട്ടു പോയി എന്നുള്ള വലിയൊരു ദുഃഖമുണ്ട്. എന്നാലും ഇപ്പോൾ ബഹുമാന്യനായിട്ടുള്ള ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും അത് ആ വിഷമങ്ങളൊക്കെ തീർക്കാവുന്ന പ്രക്രിയകളൊക്കെ ചെയ്തുകൊണ്ടുള്ള മഹാസമാധിയായിട്ട്.
ഈ പറഞ്ഞതുപോലെ പത്തിരുപത് വർഷമായിട്ടുള്ള അയാളുടെ ആഗ്രഹം സമാധി ഇരുത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ ആ സമാധി ഇരുത്തുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ ചില ഒരാൾ മരിക്കുമ്പോഴത്തേക്കും അറിയിക്കേണ്ടവരെ അറിയിക്കണം, അതായത് അടുത്ത ബന്ധുക്കളെ പോലും അറിയിക്കാതെയൊക്കെയാണ് ഇവർ ചെയ്തത്. അവിടെയാണ് ഇതിൻ്റെയൊക്കെ ദുരൂഹത വളരെയധികം കൂട്ടിയത്. അത്യാവശ്യം അറിയേണ്ട ആൾക്കാരെ അറിഞ്ഞിരുന്നു എങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. ഇതിപ്പോൾ ആ ഒരു ആഗ്രഹ സഫലീകരണത്തിന് പകരം അതിനെ അതിനെ മൊത്തത്തിൽ ഇത്രയും വലിയ ഒരു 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 വലിയൊരു വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ദൗർഭാഗ്യകരമായി പോയി. അത് ഈ രീതിയിൽ അവർ വീട്ടുകാർ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ് അതിനെ അത് വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന ഒരു വിഷയത്തിനെ അവർ വളരെയധികം അതിന് അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തതാണ്. അങ്ങനെ സംഭവിച്ചതാണ്. രണ്ടാമത്തെ മകനാണ് ഈ കർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അയാൾക്ക് ചെയ്യാമായിരുന്നു. അയാൾക്ക് അത്യാവശ്യമുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തി പറയാമായിരുന്നു അച്ഛൻ സമാധിയായിതാ ഇരിക്കുകയാണ്, വേണ്ടവർക്ക് കണ്ട് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൊണ്ടൊന്ന് സർട്ടിഫൈ ചെയ്യാമായിരുന്നു. ഡോക്ടർ ഒരു ഡോക്ടറിന് അത് ചെക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ആ മനുഷ്യന് ജീവനുണ്ടോ പോയോ എന്നെല്ലാം നമുക്കൊരു ഡോക്ടറെ കൊണ്ട് നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവർ ആ രീതിയിലേക്കൊന്നും കൊണ്ടുപോയില്ല. മരിച്ചു എന്ന് അവർക്ക് ബോധ്യപ്പെട്ട സമയത്ത് കൊണ്ട് സമാധി അങ്ങിരുത്തി കാര്യങ്ങൾ ആ രീതിയിലേക്ക് പോയി. പക്ഷേ ഇപ്പോൾ ഇത് ഇത്രയും വലിയ വിവാദമായപ്പോഴത്തേക്ക് ഇപ്പോൾ അടുത്ത ടീം എത്തിയിരിക്കുകയാണ് ഇതിനെ ഇതിനൊരു മഹാസംഭവമാക്കാൻ വേണ്ടി മഹാസമാധി. എന്തൊക്കെയാടാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനി നമ്മളെ കയ്യിലൊന്നും നിൽക്കത്തില്ല. ഇത് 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 ഇതൊരു വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം അല്ലെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്ന സംഭവങ്ങൾ. നടക്കട്ടല്ലേ?
അത് ഇപ്പോഴ് പല എല്ലാ സ്ഥലത്തുനിന്നും ഉള്ള മഠാധിപതിമാരെ ക്ഷണിക്കും. കിട്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് അവർക്ക് വന്ന ഒരു അവഗണന, ഒരു സാധു സമാധിയായാൽ ആരുമില്ല എന്നുള്ളത് മാറി നാളെ വലിയ സംരംഭമായിട്ട് അതേ സ്ഥലത്ത്
സംരംഭം ആശാൻ്റെ വായിന്ന് തന്നെ ആ അറിയാതെ വീണു, അതൊരു സംരംഭമായി എന്നുള്ളത്.
ശരിക്കും അവരാ മക്കളോടിയൊക്കെ എല്ലാവരും മാപ്പ് ചോദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രണ്ട് പാവപ്പെട്ട ഒരു സമാധി, രണ്ട് അമ്മയും കരഞ്ഞു, ആരും അംഗീകരിച്ചില്ല. അവരെല്ലാവരും സംശയിച്ചു. ആ ആ സംശയമെല്ലാം മാറിക്കൊണ്ട് അവർ അഗ്നി ശുദ്ധീകരിച്ചുകൊണ്ട് മക്കൾ വന്നിരിക്കുകയാണ്. രാജകീയമായിട്ട് നാളെ സമാധി ഇരുത്തും.
രാജകീയ സമാധിയോ? സംഭവം ഇത് വേറെയൊന്നുമില്ല. ഇപ്പോൾ ഈ പുള്ളി പുള്ളിയൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ കച്ചവട സാധ്യതകൾ മാത്രമാണ് നോക്കുന്നത്. ഓക്കെ, പുള്ളി അവിടെയൊക്കെ വന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞു സംഭവം കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു കളക്ടറുടെയൊക്കെ പുള്ളി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആശാൻ വന്ന് അതങ്ങ് ഏറ്റെടുത്ത് അതിൻ്റെ കച്ചവട സാധ്യതകളിലേക്ക് അങ്ങ് അങ്ങ് മൊത്തത്തിലങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അതിന് ആവശ്യത്തിൽ കൂടുതൽ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞു, അവിടേക്ക് ആൾക്കാരുടെ ശ്രദ്ധ എത്തിക്കഴിഞ്ഞു. ഇനി അവിടെ ഒരു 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 മഹാക്ഷേത്രം തന്നെ ഇനി വരാൻ പോവുകയാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പല ആൾക്കാർ ഈ പറഞ്ഞു കേട്ടുള്ള അറിവാണ് ഈ സമാധിയുടെ കാര്യങ്ങളൊക്കെ. പക്ഷേ നമുക്ക് അത്രത്തോളം അതിനെപ്പറ്റിയുള്ള അറിവില്ല. അപ്പോൾ അറി അറിയാത്ത ഒരു കാര്യത്തെ പറ്റിയാണ് ഇവിടെ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. സമാധി ഇരുന്നതും സമാധി ഇരുത്തിയതും സമാധി ആയതും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി എന്തൊക്കെ ഇനി എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കണ്ടറിയാം.